അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുന്നി മഹല്ല് ഫെഡറേഷൻ അതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികൾ സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന ട്രഷറർ കൂടിയായ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ മഹത്തായ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം മുസ്ലിം ഉമ്മത്തിന്റെ സർവസ്വവുമായ സയ്യിദുൽ ഉമ്മ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മഹാനവറുകൾ നിർവഹിക്കാനിരിക്കുകയാണ്. ഈ സമയത്ത് പദ്ധതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ദീർഘമായി ഒരു സംസാരം ഉദ്ദേശിക്കുന്നില്ല. എഴുതി വെച്ച കാര്യങ്ങൾ മാത്രം വായിച്ച് ബഹുമാനപ്പെട്ട നേതാക്കന്മാരുടെ ഇരുത്തിക്കൊണ്ട് ഒരു പ്രസംഗം അത് അദബുകേടാണ് എന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ മാത്രം വിശദീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങളവർ ഇവിടെ പ്രഖ്യാപിച്ചത് 2026 ഏപ്രിൽ 26-ന് സുന്നി മഹൽ ഫെഡറേഷന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന പരിപാടി സമ്മേളനം നടക്കുകയാണ്. ആ ഏപ്രിൽ 2026 ഏപ്രിൽ 26 മുതൽ അതിന്റെ സമാപനം ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടത് 2027 ജനുവരി 17-നാണ്. ഈ രണ്ട് തീയതിക്കും ഒരു പ്രത്യേകതയുണ്ട്. 2026 ഏപ്രിൽ 26-ആണ് നമ്മുടെ ഉദ്ഘാടന സമ്മേളനം. സുന്നി മഹൽ ഫെഡറേഷൻ 50 വർഷങ്ങൾക്ക് മുമ്പ് 1976 ഏപ്രിൽ 26-നാണ് തിരൂരങ്ങാടി കേന്ദ്രമാക്കി പരിസര പ്രദേശങ്ങളിലുള്ള 8 പഞ്ചായത്തുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആദ്യമായി മലപ്പുറം ജില്ലയിൽ സുന്നി മഹൽ ഫെഡറേഷന്റെ ആദ്യത്തെ മേഖലാ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നത്. ആ തീയതിയെ അനുസ്മരിച്ചുകൊണ്ടാണ് മഹാനായ ഷംസുൽ ഉലമയുടെയും മഹാനായ ഷെയ്ഖുന ചാപ്പനങ്ങാടി ഉസ്താദിന്റെയും സാന്നിധ്യത്തിൽ വെച്ചായിരുന്നു ആ രൂപീകരണ പ്രഖ്യാപനം നടന്നത്. ആ തീയതി അനുസ്മരിച്ചുകൊണ്ടാണ് ഇൻഷാ അള്ളാ 2026 ഏപ്രിൽ 26-ന് നമ്മുടെ ഉദ്ഘാടന സമ്മേളനം നടക്കാനിരിക്കുന്നത്. അതുപോലെ തന്നെ മഹാനായ ഷംസുൽ ഉലമ പ്രസിഡന്റും പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളവർകൾ സെക്രട്ടറിയുമായി സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നത് 1987 ജനുവരി 17-നാണ്. ആ തീയതി അനുസ്മരിച്ചുകൊണ്ടാണ് ഇൻഷാ അള്ളാ 2027 ജനുവരി 17-ന് നമ്മുടെ ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനം സംഘടിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതിനിടയിൽ നിരവധി പദ്ധതി പ്രവർത്തനങ്ങളാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന, ദേശീയ, സംസ്ഥാന, ജില്ല, മേഖല, മഹല്ലു തലങ്ങളിലേക്കായി ആവിഷ്കരിച്ചിട്ടുള്ളത്. അതെല്ലാം ഭംഗിയായി നിർവഹിക്കാൻ സർവശക്തനായ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടു ഉദ്ഘാടന സമ്മേളനം 2026 ഏപ്രിൽ 26 ഞായർ. ദേശീയ തലത്തിൽ മെയ് മാസത്തിൽ ബാംഗ്ലൂരിലും മുംബൈയിലും രണ്ട് ദേശീയ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ചുമതല സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ദേശീയ അഡ്ഹോക് കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായ ബഹുമാനപ്പെട്ട CT Abdul Khader ഹാജിയെയാണ് ഉത്തരവാദിപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റേറ്റ് തലത്തിൽ ഹിസ്റ്ററി കോൺഫറൻസുകൾ കൊടുങ്ങല്ലൂർ, പൊന്നാനി, മമ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കൊടുങ്ങല്ലൂരിൽ ഇസ്ലാം ആഗമനവും വളർച്ചയും, നമുക്കറിയാം കൊടുങ്ങല്ലൂരിലാണ് ഇസ്ലാമിൻ്റെ കേരളത്തിലെ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ പ്രഥമ വൃത്തം ഇവിടെ എത്തി ആ ഇസ്ലാമിക പ്രബോധനങ്ങൾ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂരിൽ ഇസ്ലാം ആഗമനവും വളർച്ചയും എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള സെമിനാർ കൊടുങ്ങല്ലൂർ ചേരമാൻ നഗറിൽ നടത്തപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ചുമതല കരീം ഫൈസി, തൃശ്ശൂർ ജില്ലാ SMFൻ്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അബ്ദുൽ കരീം ഫൈസി അവറുകളും CH Rasheed സാഹിബിനുമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു സെമിനാർ നടക്കുന്നത് പൊന്നാനിയിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി മഹാനവറുകളുടെ അനുസ്മരിച്ചുകൊണ്ടുള്ള നഗരിയിൽ, മഖ്ദൂം നഗരിൽ മഖ്ദൂമി പാരമ്പര്യവും ഉലമ ആക്ടിവിസവും എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കും. മമ്പുറത്ത് അതിൻ്റെ ഉത്തരവാദിത്വം PV Muhammad Maulavi Ponnani, Kasim Faizy Podanur എന്നിവർക്കാണ്. മഹാനായ മമ്പുറം ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ കർമ്മമേഖലയായിരുന്ന മമ്പുറത്ത് ആത്മീയത പോരാട്ടം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഖുത്ബുസ്സമാൻ നഗറിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. അതിൻ്റെ ചുമതല ബഹുമാനപ്പെട്ട CH Muhammad Tayyib Faizy, Hamsahaji Moonniyur എന്നിവർക്കാണ്. നമുക്കറിയാം, മുസ്ലിം കേരളത്തിൻ്റെ തലസ്ഥാന നഗരി എന്ന ആത്മാഭിമാന പുരസ്സരം അനുസ്മരിക്കാവുന്ന കോഴിക്കോട് പട്ടണത്തിൽ അവിടെ നടത്തപ്പെടുന്ന സെമിനാർ സാമ്രാജ്യത്വ ചെറുത്തുനിൽപ്പിൻ്റെ സൗഹൃദ പരിസരം എന്ന വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് നഗറിൽ നടത്തപ്പെടുന്ന സെമിനാർ, അതിൻ്റെ ചുമതല ബഹുമാനപ്പെട്ട മലയമ്മ അബൂബക്കർ ഫൈസി, റഫീഖ് സക്കരിയ ഫൈസി എന്നിവർക്കാണ്. കണ്ണൂർ ഇസ്ലാമിക കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ ചരിത്രത്തിലെ ഒരു നിർണായകമായ സ്ഥാനം പിടിക്കപ്പെട്ട ജില്ലയാണ്. അവിടെ ബഹുസ്വരതയിലെ പ്രബോധനം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന സെമിനാർ, അത് എൻ്റെ ചുമതല കണ്ണൂർ ജില്ലാ SMFൻ്റെ സെക്രട്ടറി കൂടിയായ, ജനറൽ സെക്രട്ടറി കൂടിയായ മഹമ്മൂദ് സാഹിബ് അള്ളാളംകുളം, അതുപോലെ തന്നെ അഹമ്മദ് തേർലായി എന്നിവർക്കാണ്. കാസർഗോഡ് മാലിക് ദീനാർ നഗറിൽ സമസ്തയും ഉലമ ഉമറ പാരസ്പര്യവും എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന സെമിനാർ ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ തങ്ങൾ, APP Kunjahammed Haji Chandera എന്നിവർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വമുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ സമ്മേളനത്തിൻ്റെ ഉപഹാരമായി സമ്പൂർണ്ണ ഫാമിലി ഡയറക്ടറി പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ചുമതല സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷൻ്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി കൂടിയായ അബ്ദുസമദ് പൂക്കോട്ടൂർ അവർക്കും ഹസൻ ഫൈസി കരുവാരക്കുണ്ടിനുമാണ്. നമുക്കറിയാം, ഏറ്റവും അധികം വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന മഹലുകളിൽ ലഹരി മുക്ത മഹൽ ആക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അതിൻ്റെ ക്യാമ്പയിൻ ഇൻഷാ അല്ലാ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വളരെ വ്യവസ്ഥാപിതമായ രൂപത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. നാട്ടുനന്മ എന്ന പേരിലാണ്. അതിൻ്റെ ചുമതല PC Ibrahim Haji Wayanad, സംസ്ഥാന SMFൻ്റെ സെക്രട്ടറി കൂടിയായ PC Ibrahim Haji Wayanad അവർക്കും മലയമ്മ അബുബക്കർ ബാഖവി അവർക്കുമാണ്. പിന്നെ 500 മഹല്ലുകളിൽ ദാറുൽഹുദയുടെ വിദൂര വിദ്യാഭ്യാസ വിഭാഗമായ സിപ്പറ്റിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹിമായ കോഴ്സ്, അതിൻ്റെ നടത്തിപ്പിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ചുമതല CT Abdul Khader Haji അവർക്കാണ്. 5000 ക്ലസ്റ്റർ മീറ്റുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സുന്നി മഹൽ ഫെഡറേഷൻ്റെയും സമസ്തയുടെയും ശബ്ദവും സന്ദേശവും നമ്മുടെ മഹല്ലുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് ക്ലസ്റ്റർ മീറ്റിങ്ങുകൾ. അതിൻ്റെ ചുമതല ബഹുമാനപ്പെട്ട KR Rahman Faizy അവർ നിർവഹിക്കും. അതുപോലെ തന്നെ 5000 പള്ളികളിൽ ഭിന്നശേഷി സൗഹൃദ പള്ളികളാക്കി മാറ്റുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ ഉമ്മത്തിനോട് ആഹ്വാനം ചെയ്തതാണ്. അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ കേരളക്കരയിലെ 5000 പള്ളികൾ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന് വേണ്ടിയുള്ള അവിടെ വീൽ ചെയറുകൾ, റാമ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള പ്രവർത്തനങ്ങളും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടുള്ള അതിൻ്റെ ചുമതല ഹംസഹാജി മൂന്നിയൂരിനാണ്. 500 മഹലുകളെ ഈ മഹലുകളാക്കി പ്രഖ്യാപിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ചുമതല റഫീഖ് സക്കരിയ ഫൈസി, അയ്യൂബ് കുളിമാട് എന്നിവരാണ്. അതുപോലെ തന്നെ മികച്ച മഹല്ല്, പഞ്ചായത്ത്, മേഖല, ജില്ലക്ക് അവാർഡുകൾ നൽകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുന്നി മഹൽ ഫെഡറേഷൻ്റെ നാൾവഴിയുടെ ഡോക്യുമെൻ്ററി പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ചുമതല സലീം എടക്കരക്കാണ്. സ്മാർട്ട് ടീം സുന്നി മഹൽ ഫെഡറേഷൻ്റെ പ്രവർത്തന പദ്ധതികൾ മഹല്ല് തലങ്ങളിൽ ക്രിയാത്മകമായി നടപ്പാക്കുന്നതിന് വേണ്ടി സന്നദ്ധ സേവ വിഭാഗമായി പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഒരു സ്മാർട്ട് ടീം അതിനെ സജ്ജമാക്കുന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു. അതിൻ്റെ ചുമതല നാസർ ഫൈസി കൂടത്തായി അവർക്കാണ്. ദഅവ കൗൺസിൽ സമർപ്പണം. നമ്മുടെ ദീനീ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രബോധകന്മാരെയും പ്രഭാഷകന്മാരെയും എഴുത്തുകാരെയും അതുപോലെ തന്നെ സമൂഹത്തിൽ ഇന്ന് അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസർമാരെയുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ദഅവ ടീം, അത് ദഅവ കൗൺസിൽ, അതിന്റെ സമർപ്പണം ഇൻഷാ അല്ലാ ഈ സമ്മേളന കാലയളവ്, ഈ ഗോൾഡൻ ജൂബിലി ആഘോഷ കാലയളവിൽ നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നു. ജില്ലാ തലങ്ങളിൽ നടത്തേണ്ട നേതൃസംഗമങ്ങൾ മഹല്ല് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, ഖത്തീബ് എന്നിവർ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ജില്ലാ നേതൃസംഗമങ്ങൾ സംഘടിപ്പിക്കുന്നു. 25 വർഷം തുടർച്ചയായി ഒരു മഹല്ലിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന അതിന്റെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ഖത്തീബ്, ഇമാം, മുഅദ്ദിൻ എന്നിവരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇമാം കോഴ്സ് വ്യാപകമാക്കാൻ ഉദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ എംപ്ലോയീസ് ബ്യൂറോ, ദഅവ സെൻറ്റർ, കമ്മ്യൂണിറ്റി സെൻറ്റർ തുടങ്ങിയവയുടെ സംസ്ഥാപനം, അതുപോലെ തന്നെ മേഖലാ തലങ്ങളിൽ ലീഡേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് മഹല്ല് ഭാരവാഹികൾക്ക്, ബ്ലഡ് ഡൊണേഷൻ ബാങ്ക് തുടങ്ങിയിട്ടുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ തലമുറ സംഗമങ്ങളും മേഖലാ തലങ്ങളിൽ സംഘടിപ്പിക്കുന്നു. പഞ്ചായത്ത് തലത്തിൽ മെഡിക്കൽ ക്യാമ്പുകൾ, ഓരോ പഞ്ചായത്ത് തലത്തിൽ 50 വൃക്ഷത്തൈകൾ നടുന്ന ഒരു പദ്ധതി, അതുപോലെ തന്നെ ആദർശ പഠന ശിബിരം, മഹല്ലിൽ നിന്ന് 25 പ്രതിനിധികൾ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആദർശ പഠന ശിബിരം തുടങ്ങിയവ പഞ്ചായത്ത് തലങ്ങളിൽ. മഹല്ല് തലങ്ങളിൽ ഫാമിലി മീറ്റുകൾ, സ്റ്റേറ്റ് തല പരിപാടികൾ മഹല്ലുകൾ നടപ്പാക്കുന്നതിനെക്കുറിച്ചുള്ള പരിപാടികൾ, അതുപോലെ തന്നെ എല്ലാ വർഷവും ഏപ്രിൽ 26-ന് സുന്നി മഹൽ ഫെഡറേഷൻ SMF day എന്ന ആചരണം, ഇത്തരം കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാ 2027 ജനുവരി 17-ന് ഞായറാഴ്ച സമാപന സമ്മേളനവും അതിനോടനുബന്ധിച്ച് ക്യാമ്പ്, എക്സിബിഷനുകൾ, പൊതുസമ്മേളനവും തുടങ്ങിയ കാര്യങ്ങൾ ഇൻഷാ അല്ലാ നടത്തപ്പെടും.
അതിന്റെ മുമ്പ്.
ഇത്തരം പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്.
ആറാമത് ഹിസ്റ്ററി സെന്റർ മംഗലാപുരത്ത് തങ്ങളെ ഏറ്റെന്ന് ബന്ദർ എന്നുള്ള സ്ഥലത്ത് ഉസ്താദും ജനലാവുദ്ദീനാണ് ആറാമത് ഹിസ്റ്ററി.
നേരത്തെ പറയപ്പെട്ട ഹിസ്റ്ററി സെമിനാറുകളുടെ കൂട്ടത്തിൽ ഒരു സെമിനാർ കൂടി മംഗലാപുരത്ത് ജുമാഅത്ത് പള്ളി ബന്ദർ പരിസരത്ത് ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട കുന്നങ്കൈ തങ്ങളവറുകൾ ആ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ ചുമതല സൈനുൽ ആബിദീൻ തങ്ങളും ബഹുമാനപ്പെട്ട താക്ക ഉസ്താദും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പരിപാടികളാണ് ഇൻഷാ അല്ലാ ഹുസൈൻ ദാരിമി ഇത്തരം പരിപാടികളാണ് ഈ ഗോൾഡൻ ജൂബിലി കാലയളവിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ഭംഗിയായി നിർവഹിക്കാൻ ഉമ്മത്തിന് ഉപകരിക്കപ്പെടുന്ന വിധത്തിൽ ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ സുന്നി മഹൽ ഫെഡറേഷന്റെ പ്രവർത്തകന്മാർക്കും നേതാക്കന്മാർക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അറിവിനും അംഗീകാരത്തിനും വേണ്ടി സമർപ്പിച്ചുകൊണ്ട് എല്ലാവരോടും ഈ വിഷയത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ മഹത്തായ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർ വളരെ തിരക്ക് പിടിച്ച തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ സമയത്തിനിടയിലും ഇവിടെ വന്നതിലുള്ള സന്തോഷവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. മഹാനവറുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.